യാക്കോബിന്റെ ലേഖനം 5:16. എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവന് വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. രണ്ട് പ്രാവശ്യം പ്രാർത്ഥന എന്ന പദം ഈ വാക്യത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യത്തെ വാചകം ശ്രദ്ധയോടെ മനസ്സിലാക്കേണ്ടതാണ്. മനുഷ്യരോട് പാപം ഏറ്റുപറയാൻ, കുറെ കൂടെ കടന്ന് പുരോഹിതരോട് പാപം ഏറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിക്കാൻ പലരും ഉദ്ധരിക്കുന്ന ഒരു വാക്യമാകയാലാണ് അധികം ശ്രദ്ധയോടെ വായിക്കേണ്ടത്. പാപമോചനം നൽകുന്നത് ദൈവം മാത്രമാണ്. യേശുക്രിസ്തു നിന്റെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അവിടുന്ന് ദൈവപുത്രനാകയാൽ അതിനുള്ള അധികാരമുണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പാപമോചനം പ്രസംഗിക്കുകയാണ് ആദ്യ നൂറ്റാണ്ടിൽ അപ്പോസ്തലർ ചെയ്തത്. ഒരിടത്തും ഞാൻ നിന്റെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് ഒരു അപ്പോസ്തലനും പറഞ്ഞിട്ടില്ല. അതിനായി ദൈവത്തിലേക്ക് തിരിയുക എന്നാണ് പത്രോസ് അപ്പോസ്തലൻ ഉൾപ്പെടെ പ്രസംഗിച്ചത്. അപ്പോൾ തമ്മിൽ പാപങ്ങൾ ഏറ്റുപറയുക എന്നിവിടെ പറയുന്നത് വ്യത്യസ്ത ആശയത്തിലാണ്. ദൈവമക്കളാണെങ്കിലും അടുത്തിടപഴകുന്നവർക്ക് വേദനയുണ്ടാകുന്ന പലതും സംഭവിക്കാം. ദൈവത്തിൻ്റെ സൗഖ്യം ഉൾപ്പെടെ പ്രാപിക്കേണ്ടതിന് അത് തടസ്സമായി നിൽക്കുന്നുണ്ടാവാം. ആകയാൽ പരസ്പരം ക്ഷമ ചോദിക്കുകയും ക്ഷമിക്കുകയും അത്തരം തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ കരുതലുകൾ കൈക്കൊള്ളുകയും ചെയ്യണം. മാത്രമല്ല, തമ്മിൽ എന്ന് പറയുന്നതിനാൽ ഒരിക്കലും ഒരു പുരോഹിതനോടല്ല എന്ന് വ്യക്തമാണ്. പുതിയ നിയമവീക്ഷണത്തിൽ രക്ഷിക്കപ്പെട്ട എല്ലാ വ്യക്തികളും ദൈവരാജ്യത്തിൻ്റെ രാജകീയ പുരോഹിതരാണ്. നീതിമാന്റെ പ്രാർത്ഥന ഫലിക്കുന്നു എന്നെഴുതാതെ ശ്രദ്ധയോടുകൂടിയ എന്നുകൂടെ എഴുതിയതിനാൽ പ്രാർത്ഥന ആത്മാർത്ഥവും ഉത്സാഹപൂർണവും വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുമാകണം എന്ന് ബോധ്യപ്പെടുത്തുന്നു. ഫലിക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. അത് നാം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഇനിയും പ്രാർത്ഥനയിലൂടെ അനേകർക്ക് വിടുതലുണ്ടാകുന്നത് കാണാനാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.